ഈ മാസം 19-ന് അർദ്ധരാത്രി മുതൽ ഏരിയയിലെ മരം ലോഡിംഗ് തൊഴിലാളികൾ അനിശ്ചിതകാല സമരം നടത്തുന്നത് മുന്നറിയിപ്പില്ലാതെയാണെന്ന് KSTMA ആരോപിച്ചു. ഇതുമൂലം മരവ്യാപാര മേഖല അനിശ്ചിതത്വത്തിലും പ്രതിസന്ധിയിലുമാണെന്ന് കൂലി വർധനവുമായി ബന്ധപ്പെട്ട തൊഴിലാളി യൂണിയനും KSTMAയും തമ്മിൽ ചർച്ചകൾ നടത്തി. തൊഴിലാളി സംഘടനയിലെ ചില ആളുകളുടെ പിടിവാശിയും നിഷേധാത്മക സമീപനം മൂലം ചർച്ച അലസിപ്പിരിയുകയായിരുന്നു. സാധാരണഗതിയിൽ വ്യാപാര മേഖലയിലോ തൊഴിൽ മേഖലയിലോ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുമ്പോൾ ഒരാഴ്ച മുന്നെങ്കിലും കാരണം രേഖാമൂലം ധരിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ മുന്നറിയിപ്പില്ലാതെ സമരം പ്രഖ്യാപിച്ചത് തീർത്തും പ്രതിഷേധാർഹമാണ്. മരവ്യാപാരികളും മരം മുറിക്കുന്ന തൊഴിലാളികളും കടത്തുകാരും ഡ്രൈവർമാരും വാഹന ഉടമകളും ജില്ലയിലെ വ്യവസായ സ്ഥാപനങ്ങളും കർഷകരും ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന പതിനായിരക്കണക്കിന് സാധാരണ ജനങ്ങളും പ്രതിസന്ധിയിലാണ്. മുറിച്ചിട്ട മരങ്ങൾ ഉണങ്ങി നശിച്ചു പോകുന്നത് വ്യാപാരികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തും. അന്യായമായ സമരം അവസാനിപ്പിക്കണമെന്ന് Kerala State Timber Merchant Association ഭാരവാഹികളായ ജില്ലാ president V Razik, joint secretary Mahesh Valakki, treasurer KK Babu, ജില്ലാ കമ്മിറ്റി അംഗം ജലീൽ ചുഴലി, മേഖലാ പ്രസിഡന്റ് റസാഖ് കോട്ടൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏരിയയിലുള്ള മരം ലോഡിംഗ് തൊഴിലാളികൾ അനാവശ്യമായി ഒരു സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഒരു ട്രേഡ് യൂണിയൻ സംഘടന ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ, സമരം അനിശ്ചിതകാലത്തേക്കൊരു സമരം പ്രഖ്യാപിക്കുമ്പോൾ അതിനൊരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഇതൊന്നും പാലിക്കാതെ ഒരു മുന്നറിയിപ്പ് പോലും നൽകാതെ വ്യാപാരികളോട് ഒന്നും പറയാതെ ഇന്നലെ അർദ്ധരാത്രി മുതൽ തൊഴിലാളി സംഘടന സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് തീർത്തും പ്രതിഷേധാർഹമാണ്, ഇത് അനാവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നത്തെ മരവ്യാപാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്കും അതുപോലെ കർഷകർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മരവ്യാപാരം വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് വ്യവസായശാലകൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ദിനംപ്രതി ഏകദേശം ഈ ഒരു 2-3 മാസത്തിനിടയ്ക്ക് തന്നെ ഒരു 10-20% വ്യവസായശാലകൾ പൂട്ടേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ ഉള്ളത്.
കാരണം ചെറുകിട കച്ചവടക്കാർക്ക് ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുള്ളത്. 8% തന്നെ വളരെയധികം തന്നെ ഒരു അഭിപ്രായം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അടുത്ത ചർച്ചയിൽ നമ്മൾ ഇതിന് മേലോട്ട് പോകാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമ്മളിത് 11% തീർക്കാൻ നല്ലൊരു അഭിപ്രായം ലോഡിങ്ങുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. 11%. അപ്പോൾ നമ്മൾ ഒരു ഒറ്റപ്പിടുത്തം പിടിക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ള രീതിയിൽ എങ്ങനെയും തീരണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പ്രയാസം ഒരാൾക്കും, ഒരു തൊഴിലാളികൾക്കോ കച്ചവടക്കാർക്കോ ഒരാൾക്കും ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ഇത് രമ്യമായി പരിഹരിക്കണം എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടുകൂടി നമ്മളത് 9% വരെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ 9-ലും 11-ലാണ് നിലവിലുള്ളത്. അപ്പോൾ പിന്നെ എന്നിട്ടും അവർ തീരുമാനമാകാത്ത അവസ്ഥയിൽ നമ്മൾ തൊഴിലാളികളുടെ നേതാവ് തന്നെ, നേതാക്കൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞു, നിങ്ങളിതിൽ മധ്യസ്ഥം വഹിച്ചിട്ട് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് നമുക്ക് സമ്മതം, ഈ 9-ലും 11-ലുള്ള രീതിയിൽ നിങ്ങൾ മധ്യസ്ഥം വഹിക്കുന്നതിന് നമുക്ക് സമ്മതമെന്ന് പറഞ്ഞപ്പോൾ അതിനവർ തയ്യാറായില്ല.